നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ സ്പെയിനും Brazil ഉം സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് നടന്ന മത്സരത്തിൽ രണ്ട് ടീമുകളും 3 ഗോളുകൾ വീതം നേടുകയായിരുന്നു. Brazil ഇന് വേണ്ടി റോഡ്രിഗോ, Endrick, ലുക്കാസ് പക്കാറ്റ എന്നിവർ ഗോളുകൾ നേടിയപ്പോൾ സ്പെയിനിന് വേണ്ടി റോഡ്രി ഇരട്ട പെനാൽറ്റി ഗോളുകൾ നേടി. ശേഷിച്ച സ്പെയിനിന്റെ ഗോൾ നേടിയത് ഒൽമോയോ ആണ്. അതൊരു മികച്ച ഗോൾ തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഏതായാലും Brazil ഇന്റെ ഈ ഒരു സമനിലയെ പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക വിശേഷിപ്പിച്ചിട്ടുള്ളത്, അതായത് Brazil ഈ ഒരു സമനില വേൾഡ് കപ്പ് വിജയത്തെ പോലെ ആഘോഷിക്കുന്നു എന്നാണ് ഇവർ അതിന്റെ തങ്ങളുടെ ആ ഒരു റിപ്പോർട്ടിന്റെ തലക്കെട്ടായിക്കൊണ്ട് നൽകിയിട്ടുള്ളത്. അതിന്റെ കാരണങ്ങളും ഇപ്പോൾ മാർക്ക വിശദീകരിക്കുന്നുണ്ട്. അതായത് പ്രധാനമായും സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു സമനില അവർ നേടിയെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, സ്പെയിനിന് വളരെയധികം സപ്പോർട്ടുള്ള ഒരു സ്ഥലമാണ് സാന്റിയാഗോ ബെർണാബു. റയൽ മാഡ്രിഡിന്റെ ഹോം ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ മറ്റൊരു കാരണമായിക്കൊണ്ട് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് Brazil ഇന്റെ സമീപകാലത്തെ പ്രകടനമാണ്. ഈ ഇന്റർനാഷണൽ ബ്രേക്കിന് മുന്നേ അവസാനമായി കളിച്ച 4 മത്സരങ്ങളിൽ 3ലും Brazil പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു വിജയം പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. ഖത്തർ വേൾഡ് കപ്പിന് ശേഷം വളരെ മോശം പ്രകടനമാണ് Brazil നടത്തിയിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ കരകയറാൻ ഇംഗ്ലണ്ടിനെതിരെയുള്ള വിജയത്തിലൂടെയും സ്പെയിനിനെതിരെയുള്ള ഈ സമനിലയിലൂടെയും Brazil ഇന് കഴിഞ്ഞു എന്നാണ് ഇവർ ഇപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്. ഇനി മറ്റൊന്ന്, സ്പെയിൻ കരുത്തരായിരുന്നു. ലാമിന യമാലിനെ പോലെയുള്ള താരങ്ങൾ മികച്ച പ്രകടനം നടത്തി. റോഡ്രി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ മികച്ച ഒരു ടീമിനെതിരെ അവരുടെ ഹോം മൈതാനത്താണ് ഇപ്പോൾ Brazil സമനില നേടിയിട്ടുള്ളത്. അതും ഈ ഒരു സമനിലയുടെ മാറ്റ് വർദ്ധിപ്പിക്കുന്നു എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ Brazil ഇന്റെ സമീപകാലത്തെ പരിക്കുകൾ ഒരു കാരണമാണ്. Neymar Jr ഇല്ല, Alisson ഉം എഡേഴ്സണും ഇല്ല, പ്രതിരോധ നിരയിലെ എഡർ മിലിറ്റാവോ അതുപോലെ തന്നെ Marquinhos തുടങ്ങിയ പല പ്രധാനപ്പെട്ട താരങ്ങളുമില്ല. ഇവരുടെയൊക്കെ അഭാവത്തിലും സ്പെയിനിനെ അവരുടെ ഹോം മൈതാനത്ത് വെച്ച് സമനിലയിൽ തളക്കാൻ കഴിഞ്ഞു എന്നുള്ളത് Brazil ഇനെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ് എന്നാണ് മാർക്ക ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഇത്തരം കാര്യങ്ങളോടൊപ്പം തന്നെ പരിശീലകന്റെ കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. സമീപകാലത്ത് നിരവധി പരിശീലകരെ മാറ്റി പരീക്ഷിക്കേണ്ടി വന്ന ഒരു ടീമാണ് Brazil. ഏറ്റവും ഒടുവിലാണ് Dorival Junior വരുന്നത്. അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ മത്സരമാണ് ഇംഗ്ലണ്ടിനെതിരെ കഴിഞ്ഞത്. മാത്രമല്ല, Brazil ദേശീയ ടീമിനോടൊപ്പം താരങ്ങളോടൊപ്പം കേവലം 10 ദിവസം മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രതിസന്ധികൾക്കിടയിലും അദ്ദേഹം ടീമിനെ വളരെ മികച്ച രൂപത്തിൽ, കുറഞ്ഞ സമയപരിധിക്കുള്ളിൽ വളരെ മികച്ച രൂപത്തിൽ ടീമിനെ മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് പോസിറ്റീവായ കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് സ്പെയിനിനെതിരെയുള്ള ഈ ഒരു സമനില പോലും Brazil ഒരു വേൾഡ് കപ്പ് വിജയത്തെ പോലെ ആഘോഷിക്കുന്നത് എന്നാണ് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.